തീവ്രവാദത്തിലൂടെ മാത്രമേ മതങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചോദിക്കും, ഇപ്പം നമ്മൾ സാധാരണ മനുഷ്യരെ, ഇപ്പം ലോകത്ത് തീവ്രവാദിയും യുക്തിവാദികളേക്കാൾ കൂടുതൽ മതവിശ്വാസികൾ തന്നെയാണല്ലോ ഉള്ളത്, എന്തുകൊണ്ടാണ് അങ്ങനെയാണെങ്കിൽ മതവിശ്വാസികളുള്ള സ്ഥലങ്ങളിലൊന്നും എല്ലായിടത്തും ബോംബ് പൊട്ടുന്നില്ല, എല്ലായിടത്തും ആൾക്കാർ മരിക്കുന്നൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കാം. സ്വാഭാവികമായ ചോദ്യമാണ്. പക്ഷെ നമുക്ക് പറയാനുള്ളത്, ആ സ്വാഭാവികമായി സമാധാനപരമായി ജീവിക്കുന്ന ആളുകളൊക്കെ ജീവിക്കുന്നത് അവർ മതവിശ്വാസികളായതുകൊണ്ട് തീവ്രവാദിയായി പോകാതെയല്ല, മറ്റ് സാമൂഹിക സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം മതവിശ്വാസി പോലും സമാധാനപരമായി ജീവിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇത് ഈ വാദഗതിക്ക് ഉദാഹരണമായിട്ട് അല്ലെങ്കിൽ ഇതിനെ സാധൂകരിക്കുന്നതിനായിട്ട് നമുക്ക് ചരിത്രത്തിലെ ഒരുപാട് സംഭവങ്ങളെ എടുത്തു കാണിക്കാൻ പറ്റും. കാരണം ലോകത്ത് ഇപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന സമത്വം, ജനാധിപത്യം പോലുള്ള ചില ആശയങ്ങൾ അല്ലെങ്കിൽ ചില ജീവിത രീതികൾ, ചില പ്രവണതകൾ, ഇതൊക്കെ വളരെ വളരെ ആധുനികമാണ്. എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ചൊന്നും മുമ്പ് നമ്മൾ ചിന്തിച്ചിട്ടേയില്ല. നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പൂർവ്വസ്ഥിതി എടുത്ത് പരിശോധിച്ചാൽ ഈ സമത്വം എന്ന് പറയുന്നത് തന്നെ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒന്നായിരുന്നു. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഈ അമേരിക്കയിലെ കൊളംബസിൻ്റെ എന്താണ് ഡയറി എഴുത്തുകാരനായിട്ട് കൂടെ വന്ന ബർത്തലോമിയ ലക്കാസെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എങ്ങനെ എത്ര ക്രൂരമായിട്ടാണ് ഹിസ്പാനിയോളയിൽ ഉള്ള സാധാരണ ജനങ്ങളെ കൊളംബസും കൂട്ടരും കൈകാര്യം ചെയ്തത്. വാളിൻ്റെ മൂർച്ച നോക്കാനായിട്ട് ദേഹത്ത് മുറിച്ചു നോക്കുന്ന ഒരു പരിപാടിയാണ് ചെയ്തിരുന്നത്. വെച്ചാൽ അത്രമാത്രം ക്രൂരതയായിരുന്നു ആ ജനതയോട് കൊളംബസും കൂട്ടരും ചെയ്തത്. ഇതൊരിക്കൽ പോലും തെറ്റാണെന്ന് കൊളംബസിനും കൂട്ടർക്കും തോന്നിയിരുന്നില്ല. ഇത് സ്വാഭാവികമാണെന്നുള്ളതാണ്. ഈ ക്രൂരതകൾ കണ്ട് കണ്ട് പിന്നീട് കൊളോ കോളനിവൽക്കരണം ശക്തമായി അമേരിക്കയിലേക്ക് ധാരാളം ബ്രിട്ടീഷുകാരും സ്പെയിൻകാരും പോർച്ചുഗീസുകാരും ഫ്രഞ്ചുകാരും ധാരാളമായിട്ട് വരികയും ചെറിയ ചെറിയ കോളനികൾ ഉണ്ടാക്കുകയും അവർ അവിടെ അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തപ്പോൾ പിന്നീട് ആഫ്രിക്കയിൽ നിന്ന് കറുത്ത വർഗ്ഗക്കാരായ ആളുകളെ അവിടെ ഇറക്കുമതി ചെയ്ത് അവരെ അടിമപ്പണിയെടുക്കുകയും ചെയ്തിട്ട് ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ ഒരു ബ്രിട്ടീഷുകാരനായിട്ടുള്ള ഒരു പുരോഹിതൻ തൻ്റെ കർദിനാളിന് കത്തയക്കുകയാണ്, നമ്മളീ ചെയ്യുന്നത് ശരിയല്ലല്ലോ, ഇങ്ങനെ അവർ മനുഷ്യരല്ലേ, അവരോട് ഇങ്ങനെ ക്രൂരത ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കർദിനാൾ മറുപടി അയക്കുന്നത് കൗതുകകരമായ കാര്യമാണ്. അതായത് നമ്മൾ മാടുകളെ കൊണ്ട് പണിയെടുപ്പിക്കാറില്ലേ, നമ്മൾ പിന്നെ അതിനെ ഇറച്ചി വെച്ച് മുറിച്ചിട്ട് നമ്മൾ ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാറില്ലേ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അതായത് നമ്മൾ മനുഷ്യരെ പോലെ തോന്നിക്കുമെങ്കിലും അവർ മനുഷ്യരല്ല. ഇതായിരുന്നു അന്നത്തെ ഒരു സങ്കല്പം. ഇതിൻ്റെ ചില ചില എന്താണ് വ്യാഖ്യാനങ്ങളോ ചില സൂചനകളോ ഒക്കെയാണ് മതഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഖുറാനിലൊക്കെ ഈ ഒരു പുരുഷന് രണ്ട് സ്ത്രീ എന്ന് വെച്ചാൽ അതൊരു പുരോഗതിയാണ്. ഒരു പുരുഷന് രണ്ട് സ്ത്രീയുടെ സോറി രണ്ട് സ്ത്രീയുടെ വില ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞൊരു വലിയ പുരോഗതി, വലിയൊരു മാറ്റമാണ്, കുതിച്ചുചാട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അതൊരു അത് ആധുനിക മതത്തിൻ്റെ സ്വഭാവം കാണിക്കുന്നു എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം സ്ത്രീക്ക് ഒരു വിലയില്ലായിരുന്ന കാലത്ത്, അല്ലെങ്കിൽ സ്ത്രീക്ക് ഒരു വിലയും കൽപ്പിക്കാതിരുന്ന ഒരു ഒരു സമൂഹസ്ഥിതിയിലെ അത്രയെങ്കിലും ഉണ്ടല്ലോ എന്ന് ആശ്വസിക്കുക. ഇന്നിപ്പോൾ നമുക്കത് പഴഞ്ചനാവുന്നത്, ഇന്നിപ്പോൾ പഴഞ്ചനാണെന്ന് മാത്രമല്ല, അതൊരു തരം അപരിഷ്കൃതത്വമായി മാറുന്നത് നമുക്ക് തുല്യത എന്നുള്ളത് ഒരു സ്വാഭാവികമായ കാര്യമായിട്ട് തോന്നുന്നുള്ളതാണ്. കാരണം സ്ത്രീയോളം തന്നെ അല്ലെങ്കിൽ പുരുഷനോളം തന്നെ സ്ത്രീക്ക് പ്രാധാന്യവും സ്ത്രീക്ക് പ്രസക്തിയും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ എന്താണ് സമത്വബോധത്തിൻ്റെ ഒരു കുറവ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ജനത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നവർ മതവിശ്വാസികളാണ്. അവർക്ക് ഒരിക്കലും സമത്വം എന്നുള്ളത് ഒരിക്കലും സങ്കല്പിക്കാനേ കഴിയില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് എല്ലാവരും എന്നുള്ളതാണ്. കാരണം ദൈവം ഒന്നിനെയും തുല്യമായിട്ട് സൃഷ്ടിച്ചിട്ടില്ല. തുല്യമായിട്ട് സൃഷ്ടിക്കാത്തത് കൊണ്ട് തുല്യത എന്നുള്ളത് ദൈവത്തിൻ്റെ സങ്കല്പമല്ലാത്തതുകൊണ്ട് നമുക്ക് തുല്യത തോന്നേണ്ട കാര്യമില്ല. ചാരിറ്റി എന്നൊക്കെ പറയുന്ന ഈ പറഞ്ഞ ഇവർ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഞാൻ പറഞ്ഞു മറ്റ് സാമൂഹിക സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ട് ലോകത്തിലും സമൂഹത്തിലും മറ്റു മേഖലകളിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ സമ്മർദ്ദ ഫലമായിട്ടുണ്ടാകുന്നതാണ്. Kerala അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. Kerala ത്തിൽ ജബ്ബാർ മാഷൊക്കെ കോട്ട് ചെയ്ത്, അതായത് അത് അതിന് അതിൻ്റെ ഫോട്ടോ എടുത്ത് നമ്മൾ സ്ലൈഡിലൊക്കെ പ്രദർശിപ്പിക്കാറുള്ളത്, സ്ത്രീകൾക്ക് പ്രത്യേകം പള്ളിക്കൂടം ആവശ്യമില്ല, അവർ ഓത്തുപള്ളിക്കൂടങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്ന് അന്ത്യശാസനം ഫത്വ ഇറക്കിയിട്ടുള്ള ഒരു സമൂഹമാണ് Kerala ത്തിലെ സുന്നികൾ. ആ സുന്നികൾക്കാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള മുസ്ലിം മതവിഭാഗം. ഇതെങ്ങനെ സംഭവിച്ചു? ഇസ്ലാമിൻ്റെ ആധികാരിക പ്രമാണങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയോ? ഇസ്ലാമിൻ്റെ ഏതെങ്കിലും തരത്തിലെ ടെനറ്റുകളിൽ അവരുടെ പ്രമാണങ്ങളിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. മറിച്ച് സമൂഹത്തിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ സമൂഹം ചെലുത്തിയിട്ടുള്ള സ്വാധീനം മതത്തിനകത്തേക്കും കയറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ മതം ഒരിക്കലും ഇങ്ങനെ സംഭ സമ്മതിക്കാറില്ല. നമുക്ക് തീവ്രവാദത്തിലേക്ക് വരാം. പലതരത്തിലുള്ള തീവ്രവാദങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ദേശീയതയുടെ പേരിൽ, ആശയത്തിൻ്റെ പേരിൽ, വംശീയതയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ. അതിൽ മതത്തിൻ്റെ പേരിലുള്ള തീവ്രവാദമാണ് കമ്പാരിറ്റീവ്ലി പുതിയത് എന്ന് പറയാൻ പറ്റും. താരതമ്യേന പുതുതായിട്ടുള്ള തീവ്രവാദം മതത്തിൻ്റെ പേരിലുള്ളതാണ്. കാരണം മതം എന്നുള്ള ഒരു ആശയത്തെ മാത്രം ആസ്പദമാക്കി നടന്നിട്ടുള്ള യുദ്ധങ്ങളൊക്കെ വളരെ കുറവാണ്. നേരത്തെ നടന്നിട്ടുള്ള കുരിശുയുദ്ധങ്ങളിൽ പോലും അതിന് രാഷ്ട്രം പിടിച്ചടക്കുക, സ്വത്ത് കൈവശപ്പെടുത്തുക തുടങ്ങിയിട്ടുള്ള ഒരു പിന്നെ എന്താണ് രാജ്യത്തിൻ്റെ അതിർത്തി വിപുലീകരിക്കുക തുടങ്ങിയിട്ടുള്ള ചില ലക്ഷ്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് പരിപൂർണമായും മതത്തിൻ്റെ ആശയത്തെ നടപ്പിലാക്കുന്നതിനോ മതത്തിൻ്റെ ആശയത്തെ പ്രചരിപ്പിക്കുന്നതിനോ വേണ്ടിയാണ് കുരിശുയുദ്ധങ്ങൾ പോലും നടന്നത് എന്ന് മുഴുവനായിട്ട് പറയാനാവില്ല. പക്ഷെ സമീപകാലത്തുള്ള ചില കാര്യങ്ങൾ, സമീപകാലത്തുള്ള ഇന്നലെയൊക്കെ നടന്നിട്ടുള്ള രണ്ട് ദിവസം മുന്നേയൊക്കെ നട യൂറോപ്പിലൊക്കെ നടന്നിട്ടുള്ള ആക്രമണങ്ങൾ പരിപൂർണമായും മതത്തിൻ്റെതാണ്. അതിന് വേറൊരു അജണ്ടയുമില്ല. കാരണം ഇത്തരം ആക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് മറ്റൊരു അജണ്ടയുമില്ല. അവർക്ക് സ്വത്ത് വേണ്ട, രാജ്യം വിപുലീകരിക്കേണ്ട, ഭരണാധികാരം പിടിച്ചെടുക്കേണ്ട, അങ്ങനെ യാതൊരു ലക്ഷ്യങ്ങളുമില്ല. അവരുടെ മതത്തിൻ്റെ ആശയം, മതമെന്നുള്ള അവർ വിശ്വസിക്കുന്ന മതത്തെ മറ്റുള്ളവർക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നതിനോ അവരുടെ മതം ഒരു പ്രത്യേക സ്ഥലത്ത് പ്രചരിപ്പിക്കുന്നതിനോ നടപ്പിലാക്കുന്നതിനോ തടസ്സങ്ങളായി നിൽക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ കൊല്ലുക എന്നുണ്ടെങ്കിൽ ഇല്ലാതാക്കുക എന്നുള്ളതാണ് മാത്രമാണ് അതിന് പ്രധാനം. അതുകൊണ്ടാണത് കൃത്യമായിട്ട് മത തീവ്രവാദമായിട്ട് തന്നെ മാറുന്നത്. ലോകത്തിൽ ഗ്ലോബൽ ടെറർ ടെററിസം ഇൻഡെക്സ് ഉണ്ട്, G T I, global terrorism index. ഇത് ഒരുപാട് രാജ്യങ്ങളിൽ നടന്നിട്ടുള്ള കുറേ മൂന്നോ നാലോ രാജ്യങ്ങൾ, യൂറോപ്പിലെ രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ ഉൾപ്പെടുന്ന രാജ്യങ്ങളിൽ നടന്നിട്ടുള്ള കുറേ സ്കോളേഴ്സിൻ്റെ, സാമൂഹ്യ ശാസ്ത്ര പഠന പഠിതാക്കളുടെ ഒരു സംഘടന നടത്തുന്ന പഠനത്തിൻ്റെ ഭാഗമായിട്ട് അവർ വർഷത്തിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രസിദ്ധീകരിച്ച ഗ്ലോബൽ ടെററിസം ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം ആറാം സ്ഥാനമാണ്. ആറാം സ്ഥാനത്താണ് India നിൽക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളാണ്, നൈജീരിയയൊക്കെയാണ്. അവിടെയാണ് ബോക്കോ ഹറാം ഉള്ളത്. ഇപ്പോൾ അത് മാറി സിറിയയിലേക്കും അതിന് സമീപ പ്രദേശങ്ങളിലേക്ക് രാജ്യങ്ങളിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ ആഫ്രിക്കയിൽ നൈജീരിയയിൽ നടന്ന അത്ര കൊലപാതകങ്ങളൊന്നും ഇപ്പോഴും സിറിയയിൽ നടന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇത് ഏഷ്യയിലെ മറ്റ് രാജ്യങ്ങളിലേക്കും പ്രചരിച്ചിട്ടുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട കാരണം, അപ്പം നമുക്ക് ഈ പറഞ്ഞ കൊളോണിയൽ കാലത്ത് നടന്നിട്ടുള്ള ദേശീയതയ്ക്ക് വേണ്ടിയിട്ടുള്ള അക്രമങ്ങൾ നോക്കുക. ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും നടത്തിയിട്ടുള്ള ഇംഗ്ലീ ഇന്ത്യയിൽ വെച്ച് നടത്തിയിട്ടുള്ള യുദ്ധങ്ങളുടെ പേരാണ് കർണാട്ടിക് വാർ എന്ന് പറയും. ആ യുദ്ധം നടന്നിട്ട് ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും തമ്മിലാണ്. ദേശീയതയായിരുന്നു അവിടുത്തെ കാരണം. ഓസ്ട്രിയൻ പിന്തുടർച്ചാവകാശവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള തർക്കങ്ങളാണ് അത്തരമൊരു യുദ്ധത്തിലേക്ക്, അത്തരമൊരു വലിയ യുദ്ധത്തിലേക്ക് വഴിതിരിച്ചത് വിട്ടത്. ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും നടന്നിട്ടുള്ള യുദ്ധത്തിൽ ഫ്രഞ്ചുകാർ പരാജയപ്പെടുകയും അതോടുകൂടി ബ്രിട്ടൻ്റെ ആധിപത്യം ഇന്ത്യയിൽ ശക്തമാവുകയും ചെയ്തു എന്ന് നമുക്കറിയാം. ചരിത്രം വളരെ പത്താം ക്ലാസ്സിലെ ചരിത്രമാണ്. ഞാൻ പറഞ്ഞു വന്നത്, അന്ന് ഒരിക്കലും രണ്ട് ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും രണ്ടുപേരും ക്രിസ്തു മതവിശ്വാസികളാണ്. ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ബ്രിട്ടീഷുകാർ പ്രൊട്ടസ്റ്റന്റ് മതക്കാരാണ്, ഫ്രഞ്ചുകാർ കത്തോലിക്കരാണ്. ഈ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെ യൂറോപ്പിലുണ്ടായിട്ടുണ്ട് അയർലൻഡും ഇംഗ്ലണ്ടും തമ്മിലുള്ള യുദ്ധങ്ങൾ, സ്കോട്ട്ലൻഡും ഇംഗ്ലണ്ടും തമ്മിലുള്ള യുദ്ധങ്ങൾ, ഇംഗ്ലീഷ് പടയാളികളും അല്ലെങ്കിൽ ഇംഗ്ലീഷ് രാജഭരണവുമായിട്ടുള്ള യുദ്ധങ്ങൾ, ഫ്രഞ്ചിൽ തന്നെ പലതരത്തിലുള്ള സഹായത്തോടുകൂടി ബ്രിട്ടീഷ് ഭരണ രാജ്യഭരണത്തെ തകർത്തെറിയാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് നാടകങ്ങൾ, ഷേക്സ്പിയറുടെ നാടകങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, ഒരു മതത്തിനകത്ത് തന്നെ പിന്നെ ദേശീയതയ്ക്ക് വേണ്ടിയിട്ട് മതവിശ്വാസികളായി ആണെങ്കിൽ തന്നെ ദേശീയതയ്ക്ക് വേണ്ടിയിട്ടുള്ള യുദ്ധങ്ങൾ ഒരു കാലഘട്ടത്തിൽ തീവ്രവാദം തന്നെയായിരുന്നു. ഇന്ത്യയിൽ നടന്നുള്ള ബ്രിട്ടീഷ് കോളനിവൽക്കരണത്തിനെതിരെ നടന്ന സമരങ്ങൾ ഒരു ഒരു പരിധിവരെ തീവ്രവാദ സ്വഭാവത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യയിലെ ഇപ്പോൾ എന്താണ് ഹർത്താൽ എന്ന ഒരു എന്താണ് ഒരു ഒരു സമരമുറ India യിൽ ആരംഭിക്കുന്നതിന് കാരണമായിട്ടുള്ള ഒരു പിന്നെ നിയമം, ബ്രിട്ടീഷുകാരുടെ ഒരു നിയമത്തെക്കുറിച്ച് രണ്ടു ദിവസം മുന്നേ എം എൻ കാരശ്ശേരി, ഇന്നലത്തെ മാതൃഭൂമി പത്രത്തിൽ എം എൻ കാരശ്ശേരി അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, ഹർത്താലുകളുടെ സംഗതിയെക്കുറിച്ച്. അതായത് സമാധാനപരമായിട്ട് ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു സമരം എന്ന നിലയ്ക്ക് ഹർത്താൽ ആവിഷ്കരിക്കുകയും പിന്നീട് അത് അക്രമത്തിലേക്ക് പോവുകയും ഗാന്ധിജി നിന്ന് പിൻവലിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു സാഹചര്യത്തെക്കുറിച്ച് കാരശ്ശേരി പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗവൺമെൻറ്റിനെതിരെയുള്ള സമരങ്ങൾ പോലും അക്രമത്തിലേക്ക് പോകാതെ സമാധാനപരമായി നടത്താൻ ഗാന്ധിജി എന്ന് മുന്നോട്ട് വെച്ച ആശയം നമുക്കിന്നറിയാം. ഇപ്പോൾ എല്ലാ സ്ഥലത്തും അറിയാം, നമ്മളിപ്പോൾ ബസ്സിന് കല്ലെറിയുക അല്ലെങ്കിൽ ട്രെയിൻ തടയുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പോലും ചീത്ത കാര്യമായിട്ടും സംവാദാത്മകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് കാര്യങ്ങൾ എല്ലാവരെയും ബോധ്യപ്പെടുത്തി അവനവൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ചില ആൾക്കാർക്ക് അത് ഇപ്പോഴും ബോധ്യപ്പെട്ടിട്ടില്ല. എങ്കിലും പൊതുവെ ലോകത്ത് ഇങ്ങനെയാണ്, പൊതുവെ ലോകത്ത് ഇത്തരത്തിലേക്ക് മാറ്റങ്ങൾ വന്നു. അപ്പോൾ പോലും ചില പ്രത്യേക മതങ്ങൾ, പ്രത്യേകിച്ചും ഇസ്ലാം, ഈ തരത്തിലുള്ള ഒരു ഒരു സൂചനയും എവിടെയും തരുന്നില്ല. സംവാദത്തിലേക്ക് അവർ ഒരിക്കലും വരുന്നില്ല. ഇത്ര ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ എന്താണ് ഈ ആദ്യ ദശകം പിന്നിട്ട് നമ്മൾ രണ്ടാമത്തെ ദശകവും കഴിയാറായി. ഈ ഘട്ടത്തിൽ പോലും ഏറ്റവും ആധുനികമായ സമൂഹമാണ് നമ്മുടെ. ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ആഴ്ചയാണ് അമേരിക്കയിൽ നമ്മൾ ജനോം മാപ്പ് എന്താണ് എഡിറ്റിംഗ് നടത്തി. ഒരു ഭ്രൂണത്തിൽ നിന്ന് അതിൻ്റെ ഫീറ്റസിലെ മോശപ്പെട്ട ഘടകങ്ങളെ നീക്കം ചെയ്യുന്ന ഏറ്റവും അത്യാധുനികമായിട്ടുള്ള ഒരു കണ്ടുപിടുത്തം, കുതിച്ചുചാട്ടം നമ്മൾ നടത്തിയൊരു കാലത്താണ് ജീവിക്കുന്നത്. ആ കാലഘട്ടത്തിൽ പോലും എന്താണ് സംവാദത്തിൻ്റെ, സംസാരത്തിലൂടെ കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു തോന്നലൊന്നും ഇവർക്കില്ല. ഒരു പ്രധാനപ്പെട്ട പ്രസംഗകന്മാർ, ഈ ഇസ്ലാമിക മത പ്രചാരകന്മാരുടെയൊക്കെ പ്രഭാഷണങ്ങൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണിപ്പോൾ ഇങ്ങനെ തീവ്രവാദം നടത്തിയതുകൊണ്ടുള്ള ഒരു കുഴപ്പം? തീവ്രവാദം നടത്തിയതുകൊണ്ടുള്ള കുഴപ്പം നമുക്ക് ഏറ്റവും ശക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇപ്പോൾ സിറിയയിലെ കാര്യം എടുക്കുക. ഏതാണ്ട് എഴുപത് ലക്ഷം പേര്, ഒരു കോടിയോളം ആളുകളാണ് ആ രാജ്യത്ത് ആഭ്യന്തരമായിട്ട് കുടിയിറക്കപ്പെട്ടത്. സ്വദേശ തൻ്റെ ജീവിക്കുന്ന സ്ഥലത്ത് നിന്ന് ആട്ടിയകറ്റപ്പെടുകയാണ്. അൻപത് ലക്ഷത്തോളം പേര് പല രാജ്യങ്ങളിലേക്കായിട്ട് പലായനം ചെയ്യപ്പെട്ടു. ഇതിൻ്റെ ഭാഗമായിട്ട് ആ രാജ്യത്തിന് സംഭവിക്കാൻ പോകുന്നത് ഇപ്പം തന്നെ അത് കാണാം. കൃഷി നടക്കാതെ വരും, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടക്കാതെ വരും, ആരോഗ്യ മേഖലയിൽ ആളുകൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ ആളുകളുടെ ഭക്ഷണം കിട്ടില്ല, വിദ്യാഭ്യാസ മേഖലയിൽ പിന്നോട്ട് പോകുമ്പോൾ ആളുകൾക്ക് സാമൂഹികമായി പുരോഗതി ഉണ്ടാവില്ല, നല്ല നല്ല ഉദ്യോഗം ജോലി ചെയ്യാൻ ആൾക്കാരെ കിട്ടില്ല. അതോടൊപ്പം ആരോഗ്യ മേഖലയിൽ പിന്നോട്ട് പോകുമ്പോൾ വാക്സിനേഷൻ നടക്കില്ല, മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കും, പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കും. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ സൊമാലിയ പോലുള്ള രാജ്യങ്ങൾ, നൈജീരിയ, സൊമാലിയ പോലുള്ള രാജ്യങ്ങൾ. അവിടെയൊക്കെ ഈ എന്താ പറയുക, കൃഷി ചെയ്യാൻ സ്ഥലമുണ്ടായിട്ടും കൃഷി ചെയ്യാൻ ആളെ കിട്ടുന്നില്ല.
എത്യോപ്യ എന്നൊരു രാജ്യം, അവിടെ ഒരു പതിനഞ്ച് വർഷം മുമ്പ് നടന്നിട്ടുള്ള ഭീകരമായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് എരിത്രിയ പോലെ ഒരു രാജ്യം പത്ത് പത്ത് ഇരുപത് വർഷത്തിന് മുന്നേ ആണ് എരിത്രിയ എന്നൊരു പുതിയ രാജ്യം ഉണ്ടാവുന്നത്. എരിത്രിയക്കാരും എത്യോപ്യക്കാരും തമ്മിലുള്ള പോരാട്ടങ്ങൾക്കിടയിൽ അവർ വിമാനവേദ തോക്കുകൾ, ടാങ്കർ ടാങ്കറുകൾ വാങ്ങുന്നു, ഏറ്റവും അത്യാധുനികമായിട്ടുള്ള മിസൈൽ വിക്ഷേപണ ഉപകരണങ്ങൾ വാങ്ങുന്നു, ഇങ്ങനെ പല സാധനങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ പോലും ഒരു സ്ഥലത്തുണ്ടാക്കുന്ന ഗോതമ്പ് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ആവശ്യമായ ട്രക്കുകൾ വാങ്ങാൻ ആ ഗവൺമെൻറ്റിൽ പൈസ കിട്ടാതെ വരിക. അങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ധാന്യങ്ങൾ ഒരു സ്ഥലത്ത് കുന്നുകൂടി കിടന്ന് നശിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ തീവ്രവാദം എന്ന് പറയുമ്പോൾ കുറച്ചാളുകൾ എവിടെയെങ്കിലും വന്ന് ബോംബ് പൊട്ടി മരിക്കുന്നു, രണ്ട് മൂന്ന് ആൾക്കാർ മരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ലോകത്തിനെമ്പാടും അത് ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഈ എക്കണോമിക് കോസ്റ്റുകളെ പറ്റിയിട്ടുള്ള പഠനം നിങ്ങൾ ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ പറഞ്ഞു വരുന്നത് Kerala ത്തിൻ്റെ ഒരു സ്ഥിതി നോക്കുക. Kerala ത്തിൽ ഈ അടുത്ത കാലം വരെ ഇത്ര വലിയ തീവ്രവാദ ആക്രമണങ്ങളും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്ത് പോലും അപൂർവമായി മാത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലാണ് ഇരുപത് ഈ എന്താണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ കാലത്താണ് India യിലെ സ്വാതന്ത്ര്യ പ്രക്ഷോഭങ്ങൾ ഒരുതരം ആക്രമണോത്സുകത കാണിച്ചത്. അതിനും ഒരു മതപരമായ കാരണങ്ങളുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിനുശേഷവും അതിനു മുൻപോ കാര്യമായ ആക്രമണങ്ങൾ നടത്തിയിട്ടില്ല. ഉദാഹരണത്തിന് ഈ തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരുന്ന ആക്ച്വലി ബ്രിട്ടീഷുകാരാണ്. പക്ഷേ ഒരു തരത്തിൽ രക്തച്ചൊരിച്ചിലും ഇല്ലാതെയാണ് ബ്രിട്ടീഷുകാർ തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരുന്നത്. കാരണം ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് ഈ തിരുവിതാംകൂർ ഭരിക്കണമെങ്കിൽ അവിടെ റെസിഡന്റ് ഭരണം എന്ന ഒരു ഒരു പുതിയ സംവിധാനം ഉണ്ടാക്കുന്നു. ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിക്കുന്നില്ല, ദിവാനെ വെച്ച് ഭരണം നടത്തിക്കുന്നു. രാജാവ് ഒരു റബ്ബർ സ്റ്റാമ്പ്, അതായത് തിരുവിതാംകൂർ രാജകുടുംബം റബ്ബർ സ്റ്റാമ്പായിട്ട് നിൽക്കുക തന്നെ ചെയ്തിരുന്നത്. അവിടെ പോലും രക്തച്ചൊരിച്ചിലുണ്ടായിട്ടില്ല. പിന്നീട് ആദ്യകാലത്ത് ഈ കുളച്ചൽ യുദ്ധത്തിൻ്റെ കാലത്താണ് വെളുത്ത പിന്നെ എന്താണ് പോർച്ചുഗീസുകാരായിട്ടുള്ള പട്ടാളക്കാരെ ആദ്യമായിട്ട് തോൽപ്പിക്കുകയും പോർച്ചുഗീസുകാരുടെ ഒരു സൈന്യാധിപനെ ഇവർ പിടിച്ചെടുക്കുകയൊക്കെ ചെയ്യുന്നത്. അത് ആദ്യകാലത്താണ്. അതന്ന് അന്ന് ആ ആ ഡച്ചുകാരെ ആ ആദ്യം വന്ന അവരെ ഇങ്ങനെയുള്ള പിന്നെ എന്താണ് ആദ്യത്തെ ആദ്യ ആദ്യകാലത്തിൻ്റെ ചെറിയ നാട്ടുരാജാക്കന്മാർ തമ്മിലുള്ള യുദ്ധങ്ങളൊക്കെ വ്യാപകമായി നടന്നിരുന്ന കാലത്താണത്. അക്കാലത്തിന് ശേഷം ഒരു ഒരു മാസീവായിട്ടുള്ള ഒരു കൊലപാതക ശ്രമങ്ങളോ ആക്രമണ പരമ്പരകളോ ഒന്നും Kerala ത്തിൻ്റെ ഒരു സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. ചെറിയ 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 പ്രക്ഷോഭങ്ങൾ മാത്രമേ കാണാൻ കഴിയുള്ളൂ, അപൂർവമായി മാത്രം. അത് ചിലപ്പം പിന്നെ ഒരു എന്താണ് വഴിതടയലോ അല്ലെങ്കിൽ ഒരു പിന്നെ എന്താ പറയുക ഒരു ഓഫീസ് പിക്കറ്റ് ചെയ്യലോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് അത് ഒതുങ്ങുമായിരുന്നു. അവിടെ നിന്നൊക്കെ മാറിയിട്ട് ഈ അടുത്ത കാലത്ത് ഈ നമ്മൾ ഏറ്റവും പുതിയ ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള സംഭവം കൊച്ചിയിലെ ഹാദിയ അഖില കേസിൽ നമ്മൾ കണ്ട ഒരു ദൃശ്യം ഈ ഇടയ്ക്കിടയ്ക്ക് വിഷ്വൽ മീഡിയ എടുത്തിങ്ങനെ ഉപയോഗിക്കാറുണ്ട്. എന്താണ്? ബദർ യുദ്ധത്തെ ഓർമ്മിപ്പിക്കും എന്നാണ് അന്ന് ഹാദിയ കേസിൽ ഹൈക്കോടതി വിധിക്കെതിരെ കൊച്ചിയിലെ തെരുവുകളിൽ ഇസ്ലാമിക പ്രവർത്തകർ, മുസ്ലിങ്ങളായിട്ടുള്ള പിന്നെ പ്രവർത്തകർ വന്ന് പ്രഖ്യാപിച്ചത്. അത് നൽകുന്നൊരു സൂചനയുണ്ട്. അതായത് ഒരവസരം കിട്ടിയാൽ ഇപ്പോഴും ആ ഒരു ആറാം നൂറ്റാണ്ടിലെ ആ അറബ് ഗോത്രങ്ങളുടെ പ്രതികരണ രീതിയിലേക്ക് ഞങ്ങൾ മടങ്ങിപ്പോകും എന്നാണ് അത് പറയുന്നത്.
ഇതാണ് അപകടം. ഈ ഇതിനെ ചെറുക്കാനായിട്ട് ഇവിടെ വേറൊരു ശക്തിയും വളർന്നു വരുന്നു. അതായത് ഒരു തീവ്രവാദം മറ്റൊരു തീവ്രവാദത്തിന് വളമാകുന്നു എന്നുള്ളതാണ്. Kerala ത്തിൽ നടക്കുന്ന പിന്നെ എനിക്ക് തോന്നുന്നത് ആദ്യത്തെ തീവ്രവാദ ഒരു ഒരു ഫണ്ടമെൻ്റൽ മുസ്ലിങ്ങളുടേതായിട്ടൊരു ഫണ്ടമെൻ്റൽ അറ്റാക്ക് എന്ന് പറയുന്നത് രാമസിംഹൻ കേസാണ്. മലപ്പുറത്താണ്. മതം മാറി, ഇസ്ലാമിൽ നിന്ന് മതം മാറിയിട്ട് രാമസിംഹൻ എന്ന പേര് സ്വീകരിക്കുകയും ഹിന്ദുവായി ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്ത ഒരാളെ, അത് ഇരുപതുകളിലാണെന്ന് തോന്നുന്നു ആ സമയത്ത്, അതായത് ഈ രാമസിംഹൻ എന്ന് പറയുന്ന ആളെ മാത്രമല്ല, കിളിയമണ്ണിൽ എന്ന് പറയുന്ന ഇന്ന് ഇപ്പോഴും അവിടെ ഉള്ള ഒരു കുടുംബത്തിലാണ് ഇവർ ജനിച്ചിരുന്നത്, ജീവിച്ചിരുന്നത്. അവിടെ നിന്ന് ഒരു മതം മാറി ഹിന്ദു മതത്തിലേക്ക് വരികയും അങ്ങനെ ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ട് ആ കുടുംബത്തെ ഒന്നാകെ ആ അവർ അവരെ അയാളെ മാത്രമല്ല അയാളുടെ സഹോദരനെയൊക്കെ കൂടി അന്നത്തെ ഫണ്ടമെന്റലിസ്റ്റുകൾ കൊന്നുകളയുന്നു. അതാ അതായിരിക്കണം Kerala ത്തിൽ നടക്കുന്ന ആദ്യത്തെ ഇസ്ലാമിക തീവ്രവാദ ആക്രമണം. അതിനുശേഷം ഒരുപാട് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പലതിലും ആളുകൾ മരിച്ചിട്ടുണ്ട്. തിരുവില്വാമലയിൽ വെച്ചിട്ട് ഒരു ഒരു സിദ്ധൻ, തുപ്പലുപ്പാപ്പ എന്ന് പറയുന്ന സിദ്ധൻ മരിച്ചിട്ടുണ്ട്. അയാൾ മലപ്പുറം ജില്ലയിലെ മാറഞ്ചേരി എന്ന സ്ഥലത്ത് പനമ്പാടൊക്കെ വന്ന് താമസിക്കുകയും ആളുകൾക്ക് ഈ പിന്നെ വെള്ളം മന്ത്രിച്ചുതി കൊടുക്കുകയും ചെയ്യുന്ന ഒരു പണി നടത്തിയിരുന്ന ഒരു മനുഷ്യനാണ്. ഇയാൾ പിന്നെ അവിടുന്ന് അവിടുത്തെ പിന്നെ ആളുകളുടെ സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെ ഇവർ വേറെ സ്ഥലത്തേക്ക് താമസം മാറുകയും തിരുവില്വാമലയിലാണ് താമസിച്ചിരുന്നതാണ് പറയപ്പെടുന്നത്. അവിടെ വെച്ചിട്ട് കൊല ചെയ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷമാണ് ചേകനൂർ മൗലവിയുടെ കൊലപാതകം നടക്കുന്നത്. ചേകനൂർ മൗലവി എടപ്പാളിലുള്ള സ്ഥലത്ത് വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോവുകയും അദ്ദേഹത്തെ കാണാതാവുകയും ചെയ്തതാണ്. ഡെഡ് ബോഡി പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. കൃത്യമായിട്ട് കൊലപാതകം നടത്തിയതാണെന്നറിയാം. അതിൽ ആ കൊലപാതക കേസിൽ പിടിക്കപ്പെട്ട ഒരാൾ ചങ്ങരംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് താമസക്കാരനാണ്. ഈ അദ്ദേഹം ഇപ്പോൾ അവിടെ താമസിക്കുന്നുണ്ട്. ആ കേസിലെ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് അദ്ദേഹം പുറത്ത് വരികയാണ് ചെയ്തത്. എന്തിനാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചത് എന്ന് ചോദിച്ചാൽ ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. പക്ഷേ ആ മനുഷ്യനിൽ നിന്ന് ബാക്കിയുള്ള ആളുകളെക്കുറിച്ചോ ഇദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി അവിടെ പിന്നെ വലിച്ചെറിഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചോ ഒരു വിവരവും കിട്ടിയിട്ടില്ല. ഇതിനെ തുടർന്ന് ഇതൊക്കെ ചെറിയ ചെറിയ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. അതായത് ഇതിന് ലോൺ വൂൾഫ് അറ്റാക്സ് എന്നാണ് പറയുക. അതായത് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഏതെങ്കിലും ഒരു ഒരു വലിയ സംഘടനയോ അല്ലെങ്കിൽ ഒരു രാജ്യമോ ഒന്നും ആയിക്കൊള്ളണമെന്നില്ല. ഓരോ വിശ്വാസിയും ഏത് നിമിഷവും ഒരു തീവ്രവാദിയായി മാറപ്പെടാം. എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ആഹ്വാനമില്ലാതെ തന്നെ ഇപ്പം അടുത്ത കാലത്ത് യൂറോപ്പിലൊക്കെ നടന്നിട്ടുള്ള ആക്രമണങ്ങൾ മുഴുവനും എങ്ങനെയാണ് ലോൺ വൂൾഫ് അറ്റാക്സ് എന്നാണ് ഇത് പറയുക. ഒറ്റപ്പെട്ട ചെന്നായ്ക്കളാണ്, ഒറ്റയ്ക്ക് അവർക്ക് കൂട്ടുണ്ടാവില്ല, സംഘമില്ല. അതുകൊണ്ട് തന്നെ അവർ അവരുടെ സംഘടനയ്ക്ക് വരുത്തുന്ന നഷ്ടം വളരെ കുറവായിരിക്കും. ഇപ്പോൾ ഒരാൾ ഒരു കൂട്ടത്തിൽ പോയിട്ട് ബോംബ് പൊട്ടി മരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു പത്ത് ആൾക്കാരെ കൊന്നാൽ ഇയാൾ ഒരാളെ മരിക്കുള്ളൂ. അപ്പോൾ സംഘടനയ്ക്ക് വളരെ കുറച്ചാണ് ലോസ് ഉണ്ടാകുന്നത്, കാഷ്വാലിറ്റി വളരെ കുറവാണ്. ഇത് ഒരു പുതിയ ട്രെൻഡായിട്ട് എടുത്തിരിക്കുകയാണ്. ഇത് തന്നെയാണ് പുതുതായിട്ട് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ഒറ്റയ്ക്കാണ് അവർ ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ പിന്നെ ബ്രസൽസിലൊക്കെ നടന്നിട്ടുള്ള ആക്രമണങ്ങളിൽ ഒരാളാണ് അതിൽ മരിച്ചത്. അയാളാകട്ടെ I S I L എന്ന് പറയുന്ന അന്നത്തെ സംഘടനയിൽ നിന്ന് രാജിവെക്കുകയോ പുറത്താക്കപ്പെടുകയോ ചെയ്ത ആൾക്കാരാണ്. ഇതൊരു ട്രെൻഡാണ്. അതായത് അവരൊരു ആ സമയത്ത് ഏതെങ്കിലും ഒരു സംഘടനയുമായിട്ട് അഫിലിയേഷൻ അവർക്ക് ഉണ്ടാവില്ല, ഈ മരിച്ച ആളുകൾക്ക്, ഈ ആക്രമണത്തിൽ പങ്കെടുത്ത ആളുകൾക്ക്. അതുകൊണ്ട് തന്നെ അവരെ അവരെ വെച്ചിട്ട് ഒരു സംഘടനയെ കുറ്റപ്പെടുത്താനാവില്ല. പിന്നീട് ഏതെങ്കിലും സംഘടനകൾ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയോ ചെയ്യാം. ഇപ്പം തന്നെ കാശ്മീരിൽ നോക്കുക, ഒരുപാട് സംഘടനകളുണ്ട് അവിടെ, ഒരുപാട് സംഘടനകൾ. ഈ ഓരോ സംഘടനയിലും പത്തോ പതിനഞ്ചോ ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു സംഘടന നടത്തി ഇവരെല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഒരു സംഘടന അല്ലെങ്കിൽ ഒരു പ്രത്യേക ആശയത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ അതിൽ ഒരു സംഘടനയ്ക്കകത്ത് കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ഒരു ആക്രമണം നടത്തുന്ന ഒരു സംഘടനയാണെങ്കിൽ വേറൊരു ആക്രമണം നടത്തുന്ന വേറൊരു സംഘടനയായിരിക്കും, ചിലപ്പോൾ അതൊരു വ്യക്തിയായിരിക്കും. ഇങ്ങനെയാണ് ഇത്. ഈ ഒരു പ്രവണത Kerala ത്തിലും വരുന്നുണ്ട്. Kerala ത്തിൽ നിങ്ങൾ നോക്കൂ, ഇപ്പം തന്നെ ഒരുപാട് സംഘടനകളുണ്ട്. ഒരു സംഘടനയ്ക്ക് തന്നെ പല പേരുണ്ട്. ഇപ്പം പിന്നെ എൻ ഡി എഫ് എന്ന് പറയുന്ന സംഘടന, N D F N D എഫിൻ്റെ തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട്, അവരുടെ തന്നെയാണ് പിന്നെ എന്താണ് പുതിയൊരു S D P I, social democratic party, അവരുടെ തന്നെ വേറെ വിമിൻസ് ഫ്രണ്ട്, ക്യാമ്പസ് ഫ്രണ്ട്, അങ്ങനെ അങ്ങനെ അവർക്ക് ഒരു ഒരു സംഘടനയ്ക്ക് തന്നെ വ്യത്യസ്ത വിഭാഗങ്ങളുണ്ടാവുകയാണ്. അതിനകത്ത് അവർ വിദ്യാർത്ഥി വിഭാഗം, സാംസ്കാരിക വിഭാഗം, വനിതാ വിഭാഗം എന്ന് രാഷ്ട്രീയ വിഭാഗം, സാംസ്കാരിക വിഭാഗം എന്നൊക്കെ പറഞ്ഞ കുറേ വിഭാഗങ്ങളാക്കി തിരിക്കും. എന്ന് പക്ഷേ ഇവരൊക്കെ അറ്റാക്കേഴ്സാണ്, പലതരത്തിൽ അറ്റാക്കിങ് നടത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു സംഘടനയ്ക്ക് വേണ്ടി വിളിക്കുമ്പോൾ അവർ ഞങ്ങളുടെ ആൾക്കാരാണെന്ന് പറയും. ഇത് തന്നെയാണ് ആർ എസ് എസും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൂറായിരം സംഘടനകളാണ്. ഇന്ന് ഓഗസ്റ്റ് ഇരുപതാം തീയതി നരേന്ദ്ര ധബോൽക്കറിൻ്റെ ചരമദിനമാണ്. ആക്ച്വലി നരേന്ദ്ര ധബോൽക്കർ മരിച്ചിട്ട് രണ്ട് വർഷമാകുന്നു. നരേന്ദ്ര ധബോൽക്കറിൻ്റെ ആക്രമണം ഇത് സനാതൻ സംസ്ഥാൻ എന്ന് പറയുന്ന സംഘടനയാണ്. സനാതൻ സംസ്ഥാൻ എന്ന സംഘടന അതിനുശേഷമോ അതിനു മുമ്പോ പ്രത്യേകിച്ച് ആക്രമണം നടത്തിയിട്ടില്ല. രണ്ടോ മൂന്നോ ആക്രമണം, ഗോവിന്ദ് പൻസാരയുടെ ആക്രമണവും എം എം കൽബുർഗിക്കെതിരെയുള്ള ആക്രമണവും മാത്രമാണ് അവർ നടത്തുന്നത്. മൂന്നേ മൂന്ന് അറ്റാക്കുകളാണ്. സനാതൻ സംസ്ഥാന്റെ പണി കഴിഞ്ഞു. ഇനി പുതിയൊരു സംഘടന വരുമായിരിക്കും. ഇതുപോലെ ഒരു ഒരൊറ്റ മിഷന് വേണ്ടിയിട്ട് ഒരു സംഘടന ഉണ്ടാക്കുകയാണ്. അതോടുകൂടിയിട്ട് ആ അതിൻ്റെ മദർ സംഘടനയ്ക്ക് ഇതിൻ്റെ ഉത്തരവാദിത്വം ഒളിച്ചോടാനുള്ള അല്ലെങ്കിൽ രക്ഷപ്പെടാനുള്ള എളുപ്പമാർഗം തുറന്നു വെച്ചിരിക്കുകയാണ്. ആർക്കും അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇപ്പോൾ തന്നെ എന്താണ് എന്താണ് ബജ്രംഗ് ദള്, ശിവസേന, അങ്ങനെ നമുക്ക് പേരറിയാവുന്ന ഒരുപാട് സംഘടനകളും പേരറിയാത്ത ഒരുപാട് സംഘടനകളുണ്ട്. എന്താണ് ഗോ സംരക്ഷക സേന, അല്ലെങ്കിൽ പിന്നെന്താണ് എന്താണ് ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരുടെ മറ്റു പലതരത്തിലുള്ള സംഘടനകളും ഒക്കെ പുതിയതായിട്ട് ആവിഷ്കരിക്കപ്പെടുകയാണ്. ഇവരൊക്കെ ഓരോ ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആക്രമണം നടത്തിയിട്ട് അതിന് പിൻവലിയും, അല്ലെങ്കിൽ ഒരു ആക്രമണം നടത്താൻ വേണ്ടി മാത്രം ചിലപ്പോൾ ഒരു സംഘടന രൂപീകരിക്കുകയും ചെയ്യും. ആക്ച്വലി ഇവരെല്ലാവരും വരുന്നത് ഒരു വൃക്ഷത്തിൽ നിന്നാണ്. ഈ ഇതൊരു പുതിയ ടാക്ടിക്സാണ്. മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല. ഇത് ഇതെപ്പോൾ തുടങ്ങിയതാണ്? ഗോഡ്സെയുടെ ഗാന്ധിജിയെ ആക്രമിക്കുന്നത് മുതൽ തുടങ്ങുന്നതാണ്. ഗാന്ധിജി ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ ഗോഡ്സേനെ ആർ എസ് എസിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഇതൊരു ടാക്ടിക്സാണ്. ഈ ഈ തന്ത്രം നിരന്തരമായി പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആർ എസ് എസ് മാത്രമല്ല, ബാക്കി എല്ലാ സംഘടനകളും പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ഇതുപോലുള്ള തീവ്രവാദ സംഘടനകളൊക്കെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ ഐഡിയോളജിയുടെ കാര്യത്തിലെടുക്കുക, നമുക്കിപ്പോൾ മാവോയിസ്റ്റ്, ലെനിനിസ്റ്റ്, അല്ലെങ്കിൽ പിന്നെ അതുപോലെ വേറെ റെഡ് ഫ്ലാഗ്, റെഡ് സ്റ്റാർ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സംഘടനകളുണ്ടായിരിക്കും. ആക്ച്വലി ഒരു പ്രത്യേകമായ ആശയത്തിൻ്റെ ആശയ നിലത്തെ പ്രചരിപ്പിക്കുന്നതിനോ ആശയത്തിൻ്റെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനോ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനോ ഒക്കെ വേണ്ടി ഒരു സംഘടന ഉണ്ടാവുകയാണ്. ഇവരുടെ ലക്ഷ്യങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്, പക്ഷേ വേറെ വേറെ സംഘടനകളായിരിക്കും. ഇതൊരു ചിലപ്പം ചെറിയ പടലപ്പിണക്കങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ ബോധപൂർവമായിരിക്കുകയും ചെയ്യും. തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഒരു പൊതു സ്വഭാവം ഇവർക്ക് എല്ലാവർക്കും മെറ്റീരിയൽ ലക്ഷ്യമാണ്, ഭൗതികമായ ലക്ഷ്യങ്ങളാണുള്ളതെന്നുള്ളതാണ്. മതത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മതം ആത്മീയമായ ഒരു കാര്യമാണെന്നാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് നിങ്ങളെ ആത്മീയമായി പുരോഗതിയിലേക്ക് നയിക്കുക, നിങ്ങൾക്ക് സമാധാനം തരിക, ഈ ജീവിത മരണാനന്തരം സ്വർഗവും നരകവും ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കുക, ദൈവത്തിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടാനുള്ള ഒരു ഒരു എന്താണ് ഒരു മീഡിയേറ്ററായിട്ട് പ്രവർത്തിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് മതങ്ങൾ നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന കാര്യങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഒരാളെ കൊല്ലുന്നതെന്തിനാണ്? അല്ലെങ്കിൽ അതിക്രമം നടത്തുന്നതെന്തിനാണ്? ഒരു സാധനം നശിപ്പിക്കുന്നതെന്തിനാണ്? പിടിച്ചെടുക്കുന്നത് എന്തിനാണ്? ഒരു രാജ്യം പിടിച്ചെടുക്കുന്നതിന് എന്തിനാണ് ഭരണം? അങ്ങനെ ആത്മീയമായ കാര്യത്തെ ഭരിച്ചിട്ടല്ലല്ലോ ആത്മീയത നടപ്പിലാക്കേണ്ടത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. പക്ഷേ മിക്കവാറും എല്ലാ മതങ്ങളുടെയും ലക്ഷ്യം മെറ്റീരിയലാണ്, അതായത് ഭൗതികമാണ്. അവർക്ക് സ്വത്ത് വേണം, അവർക്ക് സമ്പത്ത് വേണം, ഭൂമി വേണം, വാഹനങ്ങൾ വേണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വേണം, അങ്ങനെ പല പല സാധനങ്ങൾ അവർക്ക് വേണം. ഒക്കെ മെറ്റീരിയലാണ്. ഇപ്പം തന്നെ ഈ സിറിയയിലെ പാൽമിറ എന്ന് പറയുന്ന സ്ഥലത്ത് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള പിന്നെ എന്താണ് പുരാവസ്തു ശേഖരമുള്ള സ്ഥലം. അതിൻ്റെ സൂക്ഷിപ്പുകാരൻ്റെ കഥയൊക്കെ വളരെ എന്താണ് വികാരനിർഭരമായിട്ട് മാത്രമേ നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹം അവിടുന്ന് പോയില്ല, ബാക്കി എല്ലാ ആൾക്കാരും അവിടുന്ന് പോയിട്ടും ഈ മനുഷ്യൻ അവിടുന്ന് പോയില്ല. അയാളെയും കൊന്നു. അയാളെയും കൊന്നിട്ട് അവിടുത്തെ ഏറ്റവും പഴക്കമുള്ള ഒരു ഒരു കമാനത്തിൻ്റെ മുകളിൽ കെട്ടിത്തൂക്കുകയാണ് ചെയ്തത്. ഇത് പിന്നെ നജീബുള്ള അഫ്ഗാനിസ്ഥാനിലെ പഴയ ഭരണാധികാരിനെ പിന്നെ എന്താണ് അഫ്ഗാൻ തീവ്രവാദികൾ എങ്ങനെയാണ് തൂക്കിക്കൊന്നത്, കൊന്ന് കെട്ടിത്തൂക്കിയത് എന്നാണ്. തൂക്കിക്കൊല്ലുക, കൊന്നതിന് ശേഷമാണ് കെട്ടിത്തൂക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തെ ചെയ്തത്. ഈ പാൽമിറയിലെ മ്യൂസിയത്തിൽ നിന്ന് വിലപ്പെട്ട പല പുരാവസ്തു ശേഖരങ്ങളും സാധനങ്ങളും ഇവർ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും അത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുകയാണ് ചെയ്തത്. അതാണ് അവരുടെ പണം ഉണ്ടാക്കാനുള്ള മാർഗം കണ്ടെത്തിയിരുന്നത്. അഫ്ഗാനിസ്ഥാനിൽ അതുപോലെ തന്നെ ഈ ബാമിയാൻ ബുദ്ധപ്രതിമയുടെ കഷ്ണങ്ങൾ താലിബാൻ തീവ്രവാദികൾ വെടി വെച്ചിട്ട് അത് തകർത്തെടുത്തതിന് ശേഷം അതിൻ്റെ കഷ്ണങ്ങൾ പുറത്തു കൊണ്ടുപോയി വിറ്റിരുന്നു എന്ന് പറഞ്ഞു. ഇത് ഇത് അവരുടെ ഒരു ധനസമ്പാദനത്തിനുള്ള മാർഗ്ഗമായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇവരുടെയൊക്കെ ലക്ഷ്യം മെറ്റീരിയലാണ്, അധികാരം പിടിച്ചെടുക്കുക, അതിൻ്റെ കൂടെ ജീവിക്കുക. ഏതെങ്കിലും ഒന്നോ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ വിചാരിച്ചാൽ കുറച്ച് ആളുകളെ ഇങ്ങനെ അവരുടെ ഈ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും.